ഞാൻ ഇന്നിവിടെ ഒരു കരിക്കിൻ്റെ കാമ്പും മുട്ടയും കൊണ്ടുള്ള ഒരു നാല് മണി പലഹാരമാണ് തയ്യാറാക്കുന്നത്. കരിക്ക് കൊണ്ടുള്ള നാല് മണി പലഹാരം തയ്യാറാക്കാനായിട്ട് രണ്ട് കരിക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഏത്തപ്പഴം അരിഞ്ഞത് അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. അതിലേക്ക് മൂന്ന് ഏലക്ക ഇടാം. ഒരു നുള്ളു ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചത് ഒഴിച്ചു കൊടുക്കാം. അര സ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് ഒരു പാത്രത്തിലേക്ക് മാറ്റി ഇതിലേക്ക് നമുക്ക് നൂറ് എം എൽ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. മധുരത്തിന് വേണ്ടി ശർക്കര ചീകിയത് ഇട്ട് കൊടുക്കാം. നൂറ് ഗ്രാമിന് വേണ്ടിയുണ്ടത്. കുഴയ്ക്കാൻ ആവശ്യത്തിന് പാല് ഒഴിച്ച് കുഴച്ചെടുക്കാം. പാല് കുറേശ്ശെ ഒഴിച്ചാൽ മതിയാകും. നന്നായിട്ടിത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് പാല് കൂടി ഒഴിച്ചു കൊടുക്കാം. ഗോതമ്പ് പൊടിക്ക് പകരം മൈദ ചേർത്താലും മതിയാകും. ശർക്കരയ്ക്ക് പകരം പഞ്ചസാര ചേർത്താലും മതിയാകും. ഇതിപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തു. ഇനി നമുക്ക് ഇതൊരു ദോശക്കല്ലിൽ അല്ലെങ്കിൽ പാനിൽ വെച്ച് ചുട്ടെടുക്കാം. ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യില്ലെങ്കിൽ വെളിച്ചെണ്ണ ആയാലും മതിയാകും. പാൻ ചൂടായി നമുക്കതിലേക്ക് മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. വെന്ത് വരുമ്പോൾ നമുക്കിത് മറിച്ചിടാം. എല്ലാവരും കരിക്ക് കുടിച്ചിട്ട് അതിൻ്റെ കാമ്പെല്ലാം കളയും. കാമ്പ് കളയാതെ ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ നാല് മണിക്ക് കുട്ടികൾക്കും വലിയവർക്കും ഇത് കഴിക്കാൻ പറ്റും. പോഷകം നിറഞ്ഞതാണ് ഈ കരിക്കിൻ്റെ കാമ്പ്. നമുക്കിത് ഓരോന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ എല്ലാം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ചെറു തീയിലാണ് ഇത് വേവിച്ചെടുക്കാനുള്ളത്.
രണ്ട് സൈഡും നല്ലതുപോലെ വെന്ത് വന്ന് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, വായിലിട്ടാൽ അലിഞ്ഞു പോവും, അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ പലഹാരം. ഇത് അധികമാരും ഉണ്ടാക്കി കാണത്തില്ല. ബാക്കി വരുന്ന കരിക്കിലാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്കണേ. Thank you.